അമ്മ ഫോട്ടോ ആക്കണ്ട.
എന്തരത് ഇപ്പോഴാണോ വരുന്നത്?
ഇന്ന് നോക്കണ്ട, ഉണ്ടെന്ന് ഞാൻ ഉണ്ട്.
ഞാൻ തിന്നു. ഇല്ല.
Hello friends, welcome back to Behan's Squad. എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണെന്നറിയാം, കാരണം വിഷു ഒക്കെ അല്ലേ. അപ്പം എല്ലാവരും പടക്കം പൊട്ടിക്കലും പൂത്തിരി കത്തിക്കലും കണി കാണലിലും തിരക്കിലായിരിക്കും എന്നറിയാം. അപ്പം ഞങ്ങളൊരു വിഷുടെ എങ്ങനെയായിരുന്നു എന്ന് ഈ വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പം കണി ഒരുക്കാനുള്ള ഞങ്ങളുടെ നെയ്യപ്പതാ ഞങ്ങൾ ചുട്ട് വെച്ചിട്ടുണ്ട്. അത് തലേന്ന് തന്നെ ഒക്കെ സെറ്റാക്കി, അതൊക്കെ അമ്മയായിരുന്നു ഒക്കെ സെറ്റാക്കി, ഞാൻ ചുടാൻ മാത്രമേ നിന്നുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ നെയ്യപ്പം അടിപൊളി നല്ല ലുക്കായിട്ട് കറക്റ്റ് ഷേപ്പിൽ തന്നെ വന്നിരിക്കുന്നു. ആദ്യത്തെ ചുട്ടൊന്നും ഞാൻ കാണിക്കാത്ത കേട്ടോ, കുറേ എണ്ണം ഷേപ്പില്ലാതെ വന്നിട്ടുണ്ട്. ഇത് വെച്ചാൽ ചിലത് റെഡിയാവും, ചിലത് റെഡിയാവില്ല. എന്നാലും നമുക്ക് കുഴപ്പമില്ല. ആ ഒരു കൺസെപ്റ്റിൽ വേണം നമ്മൾ ഈ നെയ്യപ്പം ചൂടാൻ നിൽക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമാവും.
അത് കുത്തിരിക്ക.
എടാ, അനക്ക് ഇങ്ങോട്ടൊക്കെയല്ലേ അവളെ.
അല്ലുവിൻ്റെ എക്സ്പ്രഷൻ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ല. അല്ലുവിന് പൂത്തിരി പറഞ്ഞാൽ ജീവനാണ്. അതുകൊണ്ട് ഞാൻ നല്ല പൊട്ടിച്ച് കൂട്ടിക്കുന്നു.
ഠോ ഠീ ഠോ.
നേരെ പിടിച്ച.
ഇവനാണെങ്കിൽ ഒരു പേടിയുമില്ലടോ. കണ്ടില്ല കിടന്ന് കറക്കണ. ഇവൻ്റെ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ വീട്ടിൽ മിണ്ടാതിരിക്കണ്ടേ. ഒന്ന് കണ്ണും പൊത്തി എഴുന്നേറ്റപ്പത്തിനും നേരം വെളുത്ത് കണി കാണാനുള്ള ടൈമാണ്. ഈ പ്രാവശ്യം എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് കണി വെച്ചൊരു കൊല്ലാണ് കേട്ടോ. ഇവിടെ അമ്മയ്ക്ക് കണി വെക്കാൻ പറ്റില്ല, കാരണം അമ്മേൻ്റെ പാപ്പ മരിച്ചത് കൊണ്ട് തന്നെ കണി ഇല്ല അമ്മയ്ക്ക്. അപ്പം ഞാനാണ് കണി വെച്ചത്. എൻ്റെ ലൈഫിൽ ഞാൻ എൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് പോലും ഇതുവരെ കണി വെക്കാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഓണത്തിനെക്കാട്ടും കൂടുതൽ ഇഷ്ടം വിഷുവാണ്. അതെന്താ അറിയില്ല, പടക്കം പൊട്ടിക്കലും രാവിലെ ഈ കണി കാണലും അതൊക്കെ ഭയങ്കര എനിക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര എന്താ പറയുക, എക്സൈറ്റ്മെൻറ്റിലും ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാൻ രാവിലെ എണീറ്റത്. ഞാൻ ഒരിക്കലും ഒരു മോർണിംഗ് പേഴ്സൺ അല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എത്രയും ലേറ്റായിട്ട് എണീക്കുന്ന അത്രയും ഇഷ്ടമുള്ള ആളാണ്. പക്ഷേ ഈ ഒരു ദിവസം, ഈ ഒരു കണി വെക്കുന്ന ദിവസം ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ എനിക്ക് ഉറങ്ങാൻ തോന്നുന്നില്ല. നേരാവോ നേരാവോ ഉറങ്ങിപ്പോവോ അങ്ങനത്തെ ഒരു ടെൻഷനായിരുന്നു. അതുകൊണ്ട് വേഗം എണീറ്റ് കുളിച്ച് നല്ല അടിപൊളിയായിട്ട് കണി വെച്ചു, എല്ലാവരെയും വിളിച്ചു. അപ്പോഴൊക്കെ ഒരു പുതിയ എക്സ്പീരിയൻസ്. സാധാരണ നമ്മളല്ലേ കണി കാണാൻ പോയി ഇരിക്കുക, കാരണം നമ്മളെ വന്ന് വിളിക്കുകയാണല്ലോ ചെയ്യുക അമ്മമാർ. അപ്പോൾ ആ കണി കാണാനോട് കൊണ്ടുപോയി ഇരുത്തുകയാണല്ലോ. ഇത് നമ്മൾ വെച്ച് ഒരു കണി ബാക്കിയുള്ളവരൊക്കെ വിളിച്ചിട്ട് ഇരുത്തി കാണിപ്പിക്കുകയാണല്ലോ. അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ് കേട്ടോ. കാരണം അവർ എഴുന്നേറ്റ് വരും, നമ്മൾ വെച്ച കണി അത് കണ്ട് ഐശ്വര്യത്തോട് കൂടിയിട്ടൊരു കൊല്ലം ഇനി അടുത്ത വിഷു വരെയുള്ള ഫലമാണ് ഈ കണി എന്നാണ് പറയുക. അപ്പം അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു. കണി വെച്ച ഉടനെ അച്ഛൻ്റെ കണി വിളിച്ചിട്ട് പിന്നെ നേരം വെളുക്കണ വരെ മത്താപ്പ്, പൂത്തിരി, നേൽച്ചക്രം പറഞ്ഞിട്ട് ഒരുപാട് സാധനങ്ങൾ കത്തിച്ച് കൂട്ടുതന്നെയായിരുന്നു അല്ലു അച്ഛനും ഞങ്ങളെല്ലാവരും കൂടി. അല്ലുവിനാണെങ്കിൽ പടക്കം വെച്ചാൽ ജീവനാ. ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും എന്നുള്ള രീതിയിലാണ് അച്ഛൻ തിരി കത്തിക്കുക. ഇപ്പൊ കത്തുവോ ചോദിച്ചാൽ കത്തൂല, കത്തിയോ ചോദിച്ചാൽ കത്തി, അങ്ങനത്തെ അവസ്ഥയിൽ ഞങ്ങളിങ്ങനെ നിൽക്കുക. പെട്ടെന്നാണ് ഇത് കത്തിപ്പിടിച്ചിട്ട് ഒന്നാകെ പൊട്ടിത്തെറിക്കുക.
നെൽച്ചക്രം അല്ല ഇങ്ങോട്ട് വാടാ.
നേരിട്ട് ദിവസം വിട്ടിട്ടാക്കിയോ കാലും തട്ടു.
അമ്മ ഫോട്ടോ വെക്കണ്ട.
ചിലരെങ്കിലും വിചാരിക്കും ഇതെന്താ പുതിയൊരു ചട്ടിയും വെച്ചിട്ട് ഇങ്ങനെ കുത്തിരിക്കുന്നതെന്ന്. ഇതാണ് പുത്തൻകലം മയക്കൽ. ഞാൻ എൻ്റെ ലൈഫിൽ ഇവിടെ വന്നതിന് ശേഷമാണ് ഇതൊക്കെ കാണുന്നത്. ഞങ്ങളെ വീട്ടിൽ അങ്ങനത്തെ യാതൊരു ആചാരങ്ങളും ഇല്ല കേട്ടോ. ഇതൊക്കെ ഒരു പുതുമയാണ്. ചിലർ ചെയ്യും, ചിലർ ചെയ്യൂല. എനിക്കിത് ഫസ്റ്റ് ടൈം ആയിരുന്നു. അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ഇത് എപ്പോഴെപ്പോഴും ചെയ്യുമ്പോൾ ചില ആൾക്കാർക്ക് മടുപ്പ് വരും. പിന്നെ വെച്ചാൽ ഈ കാലത്തിലാണ് നമ്മൾ ഫസ്റ്റായിട്ട് ചോറ് വെക്കുക. വിഷുവിലേക്കുള്ള നമ്മൾ സദ്യക്കുള്ള ചോറ് ഇതിലാണ് വെക്കുക. ഈ ചോറാണ് നമ്മൾ വെച്ച് കൊടുക്കാനൊക്കെ എടുക്കുന്നതെന്ന്. പിന്നെ സെപ്പറേറ്റ് നമ്മൾ വേറെ ചെമ്പിൽ വലുത് വലിയ, അതായത് കുറേ ആൾക്കാരുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ വലിയ ചെമ്പിൽ വെക്കും. ഇതിൻ്റെ ചുറ്റിലും ചന്ദനമൊക്കെ ഇങ്ങനെ തേച്ച് ഈ നൂ പുതിയ ഡ്രസ്സിന് നൂലൊക്കെ കെട്ടിയിട്ട് പ്ലാവിലൊക്കെ വെച്ചിട്ടാണ് ചെയ്യുക. പക്ഷെ എനിക്കതിനൊന്നും നേരമില്ല.
വെച്ചാൽ ചേച്ചി ഇറങ്ങി നോക്കാലോ.
സംഭവം ഞാൻ കുട്ടപ്പനാക്കിയിരിക്കണേ. ഇനി തീ പിടിപ്പിച്ചാൽ മാത്രം മതി.
ഏ അച്ഛനും അമ്പലത്തിൽ പോകാനൊക്കെ മടിക്കുക. ഏ അച്ഛനോട് പോണം പറഞ്ഞൂടാ, ദോഷം പറഞ്ഞു.
ഇവിടെ പച്ചക്കറി ഒരു സൈഡിലും വെക്കുന്നുണ്ട്. പിന്നെ പോരാത്തതിന് മട്ടൻ കറിയും വെക്കുന്നുണ്ട്. എത്ര പച്ചക്കറി ഉണ്ട് പറഞ്ഞാലും ഇവിടെ ഉള്ളവർക്ക് ചിക്കനോ മട്ടനോ ഒക്കെ അടിച്ച് പറിക്കാതെ ജീവിക്കാൻ കഴിയില്ല മക്കളെ. പിന്നെ ഞങ്ങൾ പച്ചടിയും പുളിയൊക്കെ തലേന്ന് തന്നെ സെറ്റാക്കിക്കുന്നു. അത് മിക്ക ആൾക്കാരും അങ്ങനെ തന്നെ ചെയ്യാറ്. പച്ചടി പുളി അങ്ങനത്തെ ഐറ്റംസൊക്കെ തലേന്ന് തന്നെ ഉണ്ടാക്കിക്കും, പണി കുറഞ്ഞിട്ടില്ലേ. പിന്നെ മോർണിംഗ് ഞങ്ങൾക്ക് ജപ്പാനിയ കുഹു കുഹു ആയിരുന്നു, അതായത് പുട്ട്. നേരം പരപരാന്ന് വെളുത്തിട്ടും ഞാൻ എന്തുകൊണ്ട് ഈ കണിയിലേക്ക് തന്നെ നോക്കിക്കുന്നല്ലേ. എനിക്ക് ആ അരി അങ്ങ് വേണം, ഞാനതങ്ങ് എടുക്കുക. അപ്പോൾ നമ്മൾ പുത്തൻകാലം അവിടെ മയങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ അരി വേവിച്ചിട്ട് ഇടാൻ പോവുകയാണ്. പിന്നെ ഞാൻ ആ നെയ്യപ്പം കൂടി അങ്ങോട്ട് എടുത്തു. കാരണം എന്നെ നോക്കി ഇങ്ങനെ തിന്നോ ഹർഷേ, നീ ഇത് തിന്നോ, ഇത് വെറുതെ ഇവിടെ ഇങ്ങനെ കിടക്കില്ലേ, നീ അതെടുത്ത് തിന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാൻ അങ്ങനെ എടുത്ത് തിന്ന്. ഞാൻ ഉണ്ടാക്കിയോണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളം തിളച്ചു, ഞാനതിലേക്ക് അരിയിട്ടു, നമ്മുടെ പുത്തൻ കലത്തിൽ, പുതുതായി വാങ്ങിയ കലത്തിൽ. പിന്നെ അമ്മ എനിക്കൊരു പണി തന്നു, അതായത് അവിയൽ വെക്കണം. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങൾ ഞാൻ എടുത്തു വന്നു, അരിയാൻ നിന്നു. ഞങ്ങളങ്ങനെ ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല, കാരണം ഉച്ചയ്ക്കൊരു നേരമായി എല്ലാവരും സമൃദ്ധമായി നല്ലോണം വയറ് നിറച്ച് കഴിക്കുകയുള്ളൂ. പിന്നെ രാത്രി എല്ലാവർക്കും ഒരു ഇതാണ്, അത്ര അങ്ങോട്ട് കഴിക്കൂല ചോറൊന്നും. അപ്പം ഞാൻ എല്ലാം ഓരോരോ ചെറിയ ചെറിയ കോപ്പയിൽ കൊള്ളുന്ന രീതിയിലുള്ള സാധനങ്ങൾ എടു എന്താ പറയുക ഉണ്ടാക്കുകയുള്ളൂ, ഉണ്ടാക്കാൻ സമ്മതിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഈ പച്ചക്കറിയൊക്കെ അതിനായിട്ട് കണക്കാക്കിയിട്ട് ഞാൻ അരിയുന്നത്. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കേണ്ടത് എന്തെന്നാ, രണ്ട് മുരിങ്ങയും ഒരു ക്യാരറ്റൊക്കെ കൊണ്ട് നിങ്ങൾക്ക് അവിയലുണ്ടാക്കാൻ കഴിയുമെന്ന്.
എല്ലാം ഞാൻ കുറച്ച് കുറച്ച് സാധനങ്ങളെ ഉപയോഗിക്കുന്നുള്ളൂ. കൂടാതെ നമ്മൾ വലിയ ആർഭാടം കാട്ടിയിട്ട് കാര്യമില്ല. കാരണം ഒക്കെ ബാക്കിയുള്ളത് നമ്മൾ കൊണ്ട് കണ്ടത്തിലേക്ക് ഇടും. അതിലും നല്ലതല്ലേ നമ്മൾ കുറച്ചുണ്ടാക്കുന്നത്. കാരണം സാധനങ്ങൾക്കൊക്കെ തീ പിടിച്ച വിലയാണ്. തീക്ക് പോലും ഇല്ല ഇത്ര വില. അതുപോലെ തീ പിടിച്ച വിലയായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അവിയലിലേക്കുള്ള ഫുൾ കഷ്ണങ്ങളും ഞാൻ അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഉണ്ടാക്കണം. അത് ഞാൻ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഈ അവിയൽ ഉണ്ടാക്കിയിട്ട് വേണം എനിക്ക് അല്ലുവിനെ വിളിച്ചിട്ട് അമ്പലത്തിലേക്ക് പോവാൻ. അപ്പം ഞാൻ അല്ലുവിനെ ഒന്ന് പോയി നോക്കിയപ്പോൾ അല്ലു ഇതാ ബോധം കെട്ട് കിടന്നുറങ്ങുന്നു. നിങ്ങൾ വിചാരിക്കേണ്ട എന്താ വിരിപ്പൊന്നും വിരിക്കാത്തതെന്ന്, ചൂട് കൊണ്ടാണ്. ഞാനും അല്ലു ഇപ്പം ഇങ്ങനെ കിടക്കാറ് പായിൽ. അങ്ങനെ ഇതാ നമ്മുടെ പുത്തങ്കലം മയങ്ങി ഗൈസ്. അടിപൊളിയായിട്ട് ഇതാ പൊന്തി പതഞ്ഞ് വന്നിട്ടുണ്ട്. അല്ലു ഇതാ കാണാൻ വേണ്ടി നിൽക്കുന്നുണ്ട്.
അവിടെ പോയി ഇനി പാത്രം ചേർന്ന് വന്നിട്ടുണ്ടല്ലോ പറ്റിയേ.
ആ
ഓനറിയില്ല എന്തിനാ പാത്രമാണെന്നൊന്നും. വേണമെങ്കിൽ അത് പറ്റി പിടിച്ചിരിക്ക പാത്രം കേക്ക്.
അമ്മ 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 അമ്മ
നോക്കമ്മ പത വരുന്നു.
അതന്നെ.
അതെന്താ അല്ല
അതിനുള്ള പുത്തങ്കലം.
പദം പദം
എന്ത് പതോ?
പത.
ആ പത. ഇന്നെന്താ ഇന്നെന്താ അല്ല
ചോറിന്റെ പത.
ചോറിന്റെ പദം പദം
ഇന്നെന്താ ദിവസം എന്താന്ന്?
വിഷു പറയും.
വിഷു.
കുറച്ചു നേരം കഥയൊക്കെ ഇട്ടുന്നെങ്കിലും ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി മാറ്റി പിടിച്ച് പുറത്തേക്ക് ഇറങ്ങാണ് ഗൈസ്.
അമ്പട്ട് പോവാ, ഞാൻ അമ്പട്ട് പോവാ.
ഈ അമ്പലത്തിൽ പോവാ?
അമ്മാജി
ഓക്കെ, അമ്പലത്തിൽ നടക്ക്.
അങ്ങനെ ഞങ്ങൾ തിരുവച്ചിറ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെത്തി. നല്ല തിരക്ക് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഉണ്ടായിരുന്നു. ഞങ്ങൾ വരുമ്പോഴത്തേനൊക്കെ ഒന്ന് കുറഞ്ഞേക്കുന്നു. കാരണം ടൈം ഇപ്പോൾ ഒരു ഒമ്പതേകാലായിട്ടുണ്ടാവും. അപ്പോൾ വലുതാ ചടപടാന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. വീട്ടിലേക്ക് റിട്ടേൺ പോയി കഴിഞ്ഞാൽ ഇനി ബാക്കിയുള്ള പണികളുണ്ടാവും. അപ്പം അമ്മ അവിടെ അടുക്കളയിൽ കിടന്ന് മരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും.
നമ്മളത്.
നമ്മൾ അമ്പലം പിന്നെ എല്ലാ വീഡിയോയിലും ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ പ്രത്യേകം പരിചയപ്പെടുത്തണ്ടെന്ന് വിചാരിക്കുന്നു.
നമ്മളവിടെ
ഒമ്പതേകാല് ഒമ്പതരേൻ്റെ വെയിലാണ്. പക്ഷേ നട്ടുച്ചേൻ്റെ പൊരുവെയിൽ പോലില്ലേ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ? അത്രക്കും ചൂടാണ് ഗൈസ്. ഈ ടൈമിലൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ ഇപ്പം മടിയാണ്.
ഇവിടെ.
എന്നാൽ അമ്പലത്തിലേക്ക് വരണല്ലോ വിചാരിച്ചിട്ടാണ് ഞാനും അല്ലൊന്ന് പുറത്തേക്ക് ചാടിയത്. അപ്പം നല്ലോണം തൊഴുതു, പ്രസാദമൊക്കെ വാങ്ങി. പിന്നെ കുറച്ചേരം ഞങ്ങളവിടെ ഇരുന്നു. കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തു.
ഇപ്പോഴാണോ വരുന്നത്?
ഇവനെ കൊണ്ട് ഫോട്ടോ എടുക്കാൻ ഇപ്പം പണ്ടത്തെ മാതിരിയല്ല, നല്ല പാടാണ്. കാരണം ഭയങ്കര എക്സ്പ്രഷനും ഭയങ്കര കളിയും ചിരിയും. അന്നേരം പ്രത്യേക തരം കളികളൊക്കെ.
ഞാൻ തിരുവച്ചിറ പറഞ്ഞില്ലേ ചേട്ടില്ല.
ഹലോ.
അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അല്ലു വേഗം വണ്ടിമേലൊക്കെ കയറിയിട്ടുണ്ട്. ഇനി വീട്ടിലെത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയുമ്പോൾ ഞാൻ പുട്ടും നല്ല അടിപൊളി കറി അമ്മ ഉണ്ടാക്കി വെച്ചിരുന്നു.
എന്താ തന്നെ
അത് വേഗം തട്ടി ഗൈസ്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അല്ലു നല്ല ടേസ്റ്റിൽ കഴിക്കുന്നുണ്ട്.
മട്ടൻ കറി, പുട്ട്, പപ്പടോ.
ആ പച്ചക്കറി കൊണ്ടു
ഉപ്പും
എന്നെ കണ്ടിട്ടില്ല.
ഇങ്ങോട്ട്
പാച്ചനെ കാത്തു കേട്ടോ.
പപ്പടം വെച്ചത്
അങ്ങനെ രാവിലത്തെ ചായ കുടി കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തപ്പോൾ ഇതിന് ഉച്ചയായി. പിന്നെ ഉച്ചയ്ക്ക് വേഗം നേർച്ചയൊക്കെ വെച്ച് കൊടുത്തിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കാൻ പോവാണ്. ഇപ്രാവശ്യം അമ്മ നേർച്ച വെച്ച് കൊടുത്തില്ല, കാരണം അമ്മേൻ്റെ പാപ്പൻ പെട്ടെന്ന് മരിച്ചുകൊണ്ട് അതൊന്നും ഇല്ല ഈ പ്രാവശ്യം.
എടുക്കരുതേ.
അതല്ലോ.
ഉപ്പേരി,
ഉം. അതല്ലോ.
അച്ചാറ്,
പുളി,
പുളി.
പുളി, പുളി,
ഉം.
പച്ചടി,
പച്ചടി,
ഉം.
പഴം,
പഴം,
ഉം.
ജമത്തിക്ക്, അവിയൽ,
അവിയൽ,
ഡ്രം സ്റ്റിക്ക്.
ജമത്തിക്ക്, ചൂടുക്ക്,
കോട്ടുകറി,
കൂട്ടുകറി,
ഒക്കെ തിന്നണട്ടാ. അല്ല, ഒക്കെ തിന്നണട്ടാ. ഒക്കെ വടിച്ച് വൃത്തിയാക്കി തിന്നണട്ടാ.
മാമ്,
മാമ, കറി ഇതിട്ടെ കറി.
പച്ചക്കറി.
പച്ചക്കറി.
ആ, അത് മതി അമ്മ.
പച്ചക്കറി.
പച്ചക്കറി. പിന്നെ ഓനിപ്പോ ചോദിച്ച് ചോദിച്ച് തന്നാണ്.
കഷ്ണം മാത്രം.
എണ്ണക്കറി.
മട്ടൻ.
മട്ടൻ. ഉരുക്കറി. ഇരിക്കറി അരിക്കറി ഇരിക്കറി. ഒന്ന്
അയ്യോ പാട്ടാ. അടുത്ത എന്താന്ന് ആരും പറഞ്ഞു കൊടുക്കണ്ട, ഓൻ തന്നെ പറയുന്നു.
വാൽ.
ആ.
എന്താ?
പപ്പടം.
ആ പപ്പതോ.
പപ്പട.
ഇനി വെള്ളം കൊടുത്താൽ അമ്മ. ആ.
പായസം.
വെള്ളം.
വെള്ളം. ഓക്കെ, എൻ്റെ മോൻ്റെ സദ്യ. ആ, ഇനി പപ്പടം കുഴച്ച് ചോറുന്ന് ഇനി പൊന്നു തിന്ന്. ആ,
ഉം.
മോൻ തിന്നോ. അതൊക്കെ കുഴ ഇതൊക്കെ കുഴച്ച് തിന്നോ. ഒക്കെ കൂടിയല്ല, ചോറ് വാരി തിന്നേ.
തിന്നൂട്. ചോറ് വായിലിട്. ആ, കുറച്ചുകൂടെ.
ഉം.
പടം
വിളമ്പിക്കട്ടെ.
അമ്മ, ഞാൻ വിളമ്പമ്മ. എനിക്ക് കുറച്ച് മതി. ആ ചോറ് കുറേ ഇടല്ല അമ്മ, എനിക്ക് വേറെ ഉള്ളതൊന്നും തിന്നാനില്ല. ആ തിന്നൂടെ. ഞാൻ വായിലിടല്ലോ. കുറച്ച് ചോറ് വായിലിട്.
ഒമ്പത്.
ഇനി മാമ വായിലിട്. പിന്നെ അച്ചച്ചൻ പൊട്ടിക്കട്ടോ പടകം.
അഞ്ചൊക്കെ ഓടിക്കും അച്ഛനോട് ഞാൻ തിന്നേ.
ഞാൻ തിന്നൂട്. ഇല്ല ഇല്ല, ഞാൻ തിന്നൂട്. ഞാൻ തിന്നൂട്, വായിലിട്ടൂട്.
സമയത്ത് അഞ്ചു.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചോറുണ്ണായിരുന്ന എല്ലാ വിഭവങ്ങളും ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം അങ്ങോട്ട് ഉണ്ടാക്കിയില്ല. ആവശ്യത്തിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി. അതൊക്കെ ഞങ്ങൾ മനസ്സറിഞ്ഞ് തന്നെ കഴിച്ചു. അങ്ങനെ ഉച്ചയൂണ് കഴിച്ചതിന് ശേഷം ഒരു വെടിക്കെട്ടുണ്ട്, അതിലേക്ക് കടക്കാൻ പോവാണ് ഗൈസ്.
ഏ?
ഇതെവിടുന്ന വാങ്ങിയെന്ന് ചോദിച്ചാ?
ഇങ്ങനെ തിരികെ. എന്നിട്ട് ആ. ഓ, ചൂട് അനക്ക് കൊടുക്കണ്ടേ?
ഇതിൻ്റെ ഇടക്ക് അച്ഛനൊരു ഗംഭീര പണി കിട്ടി. നിലച്ചക്രം കയ്യിൽ നിന്ന് വെച്ച പടനെ പൊട്ടിപ്പോയി. ആ ഇരുത്താണ് അച്ഛൻ ഇരിക്കുന്നത്, ഒരു ഒരു മരവിച്ച അവസ്ഥയിൽ. അമ്മ അതാ ദൂരത്ത് നല്ലോണം അച്ഛൻ എന്തൊക്കെയോ പറയുന്നുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും നല്ല സേഫായിട്ട് തന്നെ പടക്കങ്ങളൊക്കെ പൊട്ടിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാൻ പോവാന്ന്. ഞങ്ങൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. അച്ഛന് ജീവനോടുണ്ടെന്നുണ്ടെങ്കിൽ നാളെ കാണാം. കാരണം അമ്മാതിരി ആട്ടുപ്പിലാണ് അമ്മ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും tata, bye bye from Behan's Squad. Love you all, bye.